രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിക്കുന്നത് ഇടത് വലത് മുന്നണികളുടെ ധാരണ കൊണ്ടാണെന്ന് ബി ജെ പി സൗത്ത് ജില്ലാ പ്രസിഡന്റ് വി സി വർഗീസ്. രാഹുലിന്റെ അറസ്റ്റ് വൈകിപ്പിച്ചത് ഗൂഢാലോചനയുടെ ഭാഗം. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ജില്ലയുടെ വികസന മുരടിപ്പിനെതിരെ ജനം വിധിയെഴുതും. മാറാത്തത് ഇനി മാറും എന്ന സൂചനകളാകും ഈ തെരഞ്ഞെടുപ്പിലൂടെ വോട്ടർമാർ കാണിച്ചു തരികയെന്നും വി സി വർഗീസ് idukki വിഷനോട് പറഞ്ഞു.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ ഇതൊരു ചുറ്റിക്കളിയാണ്. ഇടതും വലതും തമ്മിലുള്ള അണ്ടർസ്റ്റാൻഡിങ് രാഷ്ട്രീയം നമുക്കറിയാമല്ലോ. ഇവിടെ ഈ ഇടതും വലതും, അതായത് കോൺഗ്രസും സി പി എമ്മും കേരളത്തിൽ തങ്ങളിൽ ഫൈറ്റ് ചെയ്യുന്നുവെങ്കിലും തങ്ങളിൽ പോരടിക്കുന്നുവെങ്കിലും കേരളം വിട്ടു കഴിഞ്ഞാൽ ഇവരൊക്കെ തോളോട് തോൾ ചേർന്ന് പോകുന്ന ഒക്കെ ചങ്ങാതിമാരാണ്. അതുകൊണ്ട് ഇതൊരു അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ ഭാഗമായിട്ടാണ് എല്ലാ കാര്യങ്ങളും വൈകിയത്. ഇതുവരെ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യാതെ വൈകിപ്പിച്ചതൊക്കെ തങ്ങളിലുള്ള ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ്. ഇവിടെ കാതലായിട്ടുള്ള ഒരു വിഷയങ്ങൾക്കും കൃത്യമായിട്ടുള്ള പരിഹാരം കാണാനായിട്ട് രണ്ട് മുന്നണിക്കും സാധിച്ചിട്ടില്ല. അത് ഇവിടുത്തെ പട്ടയ പ്രശ്നങ്ങള്, ഭൂപതിവ് നിയമങ്ങള്, ചട്ട ഭേദഗതികള്, അതുപോലെ തന്നെ വന്യജീവി ആക്രമണം, അതുപോലെ ഇവിടുത്തെ വികസന മുരടിപ്പ്, ഈ ജില്ലയിലെ ടൂറിസം സാധ്യതകളെ കൃത്യമായിട്ട് വിനിയോഗിക്കപ്പെടാതെ പോയൊരു സാഹചര്യം, ഇതെല്ലാം ചേർത്ത് വായിക്കുമ്പോൾ ജില്ല idukki ജില്ല മറ്റുള്ള ജില്ലകളുമായി കമ്പയർ ചെയ്യുമ്പോൾ ഒരുപാട് പിന്നിലാണെന്നുള്ള യാഥാർത്ഥ്യം, വികസനത്തിന്റെ പാതയിൽ നമ്മൾ ഒരുപാട് പിന്നിലാണെന്നുള്ള യാഥാർത്ഥ്യം ജനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ രണ്ട് മുന്നണികളും idukki ജില്ലയോട് എന്നും ഒരു ചിറ്റമ്മ നയമാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഇവിടെ idukki ജില്ലയ്ക്ക് മാത്രമായിട്ടൊരു നിർമ്മാണ നിരോധനം കൊണ്ടുവന്നത് തന്നെ ജില്ലയിലെ ജനങ്ങളുടെ ജനങ്ങളെ വെല്ലുവിളിക്കുന്നതിനും അതുപോലെ തന്നെ ജില്ലയുടെ വികസനത്തിനെ തടയുന്നതിനുമുള്ള ഒരു പരിപാടിയായിട്ടാണ് ഞങ്ങൾ നോക്കിക്കാണുന്നത്. അതെല്ലാം ജനങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഒൻപതാം തീയതി നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും ഇടുക്കിയോട് കാണിച്ചിട്ടുള്ള ഈ അവഗണനയ്ക്കെല്ലാം എതിരെയുള്ള കൃത്യമായ മറുപടി ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകും എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. മാത്രമല്ല, ഭാരതീയ ജനതാ പാർട്ടിയും ദേശീയ ജനാധിപത്യ സഖ്യവും ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് വികസനത്തിന്റെ പേരിലാണ്, വിശ്വാസ സംരക്ഷണത്തിന്റെ പേരിലാണ്. അതുകൊണ്ട് തന്നെ അയ്യപ്പനെ പോലും വെറുതെ വിടാതെ ആ ശബരിമലയിൽ നടത്തിയിട്ടുള്ള കൊള്ളയും അവിടുന്ന് മോഷ്ടിച്ചെടുത്ത സ്വർണവുമൊക്കെ തീർച്ചയായിട്ടും ഈ ഇടതുപക്ഷ സർക്കാരിന് ഉള്ള ഒന്നാന്തരം മറുപടി ജനങ്ങളിൽ നിന്ന് കൊടുക്കും. അയ്യപ്പന്റെ ശാപം മാത്രമല്ല, ഈ വിശ്വാസ സമൂഹത്തിന്റെ മുഴുവൻ ശാപം ഈ സർക്കാരിന്റെയും ഈ ഭരണകർത്താക്കളുടെയും മേൽ ഉണ്ട്. അതുകൊണ്ട് ഇവർക്ക് മുന്നോട്ടധികം ഈ രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റില്ല. ഇവിടെ ഒരു മാറ്റം ഉണ്ടാകും. മാറാത്തത് ഈ ഇടുക്കിയുടെ മണ്ണിലും കേരളത്തിന്റെ മണ്ണിലും മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.